കഴിഞ്ഞ ദിവസം കരൂരിൽ വിജയ് നടത്തിയ രാഷ്ട്രീയ റാലിക്കിടെ 40ഓളം ആളുകളാണ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സാധാരണപ്പെട്ട ജനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാൻ ആരാധന കൊണ്ട് വന്ന പല ജനങ്ങളും ഇന്നിപ്പോൾ അദ്ദേഹത്തെ എതിർത്ത് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കേണ്ട ആവശ്യമുണ്ടോ?
അദ്ദേഹത്തിനെ കുറ്റക്കാരനാക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ നമ്മൾക്ക് ചിന്തിക്കാം. ഒന്നാമത് ഈ ആരാധന മൂത്തിട്ട് ആളുകൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് അവർക്ക് തന്നെ ബോധമില്ലാത്തൊരവസ്ഥ. ഇപ്പൊ അത് കേരളത്തിലുണ്ട് കുറെയൊക്കെ, തമിഴ്നാട്ടിലാണ് അത്ര ബോധമില്ലാത്തൊരു രീതിയിലുള്ള ഒരു ആരാധനയുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു വിഷയം പുറത്തു വന്നതിന് ശേഷം പല മാധ്യമങ്ങളും കുറച്ചു നാൾ മുൻപ് സണ്ണി ലിയോൺ കേരളത്തിൽ വന്ന സമയത്തുണ്ടായിരുന്ന കുറച്ച് ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. ആ സമയത്തും ആരാധന കേരളത്തിലെ പുരുഷന്മാർക്ക് ആരാധന കൂടുതലായിട്ട് അവരെല്ലാവരും വളരെയധികം തിങ്ങി ഞെരുങ്ങിക്കൊണ്ട് സണ്ണി ലിയോണിനെ കാണാൻ പോയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന നാട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആരാധന കൊണ്ട് ബ്ലൈൻഡ് ആയി പോയിട്ടുള്ള അല്ലെങ്കിൽ കണ്ണ് കാണാതെ ആയിട്ടുള്ള പല ആളുകളും സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് വിജയിനെ കാണാൻ വേണ്ടി ചെല്ലുകയും പിന്നീട് അവർ ആ ഒരു ദുരനുഭവത്തിന് സാക്ഷിയാവുകയും ചെയ്തതിനു ശേഷം അവരെ കുറ്റം പറയുന്നതാണ്.
അവിടെയാണ് ഇപ്പം ഹർഷ തന്നെ പറഞ്ഞു ആ പോയിന്റ്. കാരണം സ്വന്തം ജീവൻ വരെ പണയം വെച്ചിട്ട് പോകുന്നത്.
അതെ
എന്റെ അറിവിലില്ല സണ്ണി ലിയോൺ വന്നപ്പോഴേക്കും സ്വന്തം ജീവൻ തന്നെ പണയം വെച്ച് പോയിട്ട് സണ്ണി ലിയോണിൽ കണ്ടിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ കുറച്ചൊക്കെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് വേണം നമ്മൾ ഇവരെയൊക്കെ കാണാൻ വേണ്ടി. നമ്മളങ്ങ് ചെല്ലുക അവരുടെ വീട്ടിൽ വിജയണ്ണാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ,
അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. അവരും നമ്മളെ പോലുള്ള മനുഷ്യരാ. പിന്നെ അവർക്കുള്ള പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കുറച്ച് അധികം ഫിലിംസിൽ അഭിനയിച്ചിട്ടുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, മാസ് ഇമോഷണൽ ആണെങ്കിൽ ഇമോഷണൽ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചിരിപ്പിച്ചിട്ടുണ്ട്, സന്തോഷിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവര് ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഒരു ആരാധന വരുന്നത് സ്വാഭാവികം. പക്ഷെ ഈ ആരാധന ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഈ പാലഭിഷേകം, അമ്പലം പണിയിൽ, ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തുമ്പോ ആളുകൾ ഭയങ്കര മണ്ടന്മാരായി പോവുകയാണ്. അവർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടി.
അതെ
ഈ കുട്ടികൾ വരെ അതിന്റെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ട്.
അതെ, 1.5 വയസ്സുള്ള കുഞ്ഞു വരെയാണ് ഈ ഒരു തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടവരിൽ ലിസ്റ്റിൽ ഉണ്ടായിട്ടുള്ളത്.
എന്ത് കാര്യമുണ്ട് ഇതൊക്കെ? എന്താ ഇവർക്ക് കിട്ടുന്നത്? എന്ത് സന്തോഷം കിട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ തെറ്റുകാര് ജീവൻ പണയം വെച്ച് പോയി എന്ന് പറയപ്പെടുന്ന ഈ ആരാധകർ തന്നെയല്ലേ? അല്ലാതെ വിജയ് അല്ലല്ലോ ഇവരെ ആരെയും കൊന്നത്, വിജയ് ആണോ ഇവരെ കൊന്നത്? പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് വിജയെ തന്നെ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യം തന്നെയല്ലേ?
വിജയ് എന്നുള്ളൊരു ആ ഒരു പേര് വരുന്ന ഒന്നാമത്തെ കാര്യം അയാളിപ്പോ ഒരു പാർട്ടിയോട് അനുബന്ധിച്ച് നിൽക്കുന്ന ഒരാളായത് കൊണ്ടും കൂടിയാണ് ഇപ്പൊ എല്ലാരും കൂടെ അങ്ങോട്ട് കുറ്റപ്പെടുത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിനകത്ത് വിജയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് പരിധികളുണ്ടാവും.
ഈ ഒരു വിഷയം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചതിന് ശേഷം വിജയ് ചെയ്തത് ആദ്യം തന്നെ ചെയ്തത് ഫ്ലൈറ്റിൽ ചെന്നൈയിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മറ്റു പാർട്ടികളിൽ ഇപ്പോൾ ഇദ്ദേഹം ചെന്നൈയിലെത്തിയതിനു ശേഷം മറ്റു പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നേതാക്കന്മാരെല്ലാവരും തന്നെയും ഈ ദുരന്തം ഉണ്ടായിരുന്ന സ്ഥലത്ത് വരികയും അപകടം സംഭവിച്ച ആളുകളെ കാണാൻ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജയ് ആ ഒരു സമയത്ത് അങ്ങനെ ഒരു നീക്കം ചെയ്തത് ഈ ഒരു അപകടത്തിൽ നിന്നും ഒളിച്ചോടി എന്നുള്ള രീതിയിലൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വിജയ് അവിടെ നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ ജീവൻ അവിടെ പൊലിഞ്ഞേനെ എന്ന് അദ്ദേഹത്തിന്റെ ഒരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചതുകൊണ്ടായിരിക്കാം അങ്ങനെ പോയിട്ടുള്ളത്. ഇനിയൊരു അപകടം ഉണ്ടാവരുത് എന്ന് കരുതി പോയിട്ടും എന്നിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കില്ലേ?
അതെ, ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോഴേക്കും ചില മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ വിജയ് അവിടെ ആ ക്രൗഡിന്റെ ഇടയിൽ കുറച്ച് സമയം കൂടെ നിന്നാലും വിജയ്ക്ക് ഒരിക്കലും ആ ക്രൗഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അതെ
ആള് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അനങ്ങാതെ നിൽക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയാ ബഹളം വെക്കരുതെന്നൊക്കെ അല്ലേ മൈക്കിൽ കൂടെ വിളിച്ച് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആളുകളോട് അത് കൺവേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പരിധിവരെ ക്രൗഡ് നിയന്ത്രിക്കണ നമ്മൾ തന്നെയാണ്. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവിടെ നിന്നാൽ നമുക്ക് എന്താ പറയാ മര്യാദക്കുള്ള രീതിയിൽ നിൽക്കാൻ പറ്റുമോ, നമുക്ക് ജീവൻ ആപത്താണോ എന്നൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മളാ. ഇപ്പൊ ഇല്ലാണ്ട് വിജയ് അങ്ങനെയാണ്, വിജയ് ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പേര് കുട്ടികൾ വരെ മരണപ്പെട്ടത് എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഇത് പക്ക പാർട്ടി വൈസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളിനെ ആവുമ്പോഴത്തേനും സൈബർ ബുള്ളിങ് ചെയ്യാനും അവർക്ക് അവരങ്ങ് എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു രീതിയാണ്.
അതെ, അത് മറ്റു പാർട്ടികൾക്ക്
ഞാൻ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഞാൻ വിജയ് ഫാനേ അല്ല, എനിക്ക് വിജയിന്റെ പടങ്ങളും ഇഷ്ടമല്ല, ഞാൻ കാണാറ് പോലും ഇല്ല. അതായത് എനിക്ക് പടങ്ങൾ ഇന്ന ആളുടെ പടം കാണണം എന്ന് ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഞാൻ ചിലപ്പോൾ നല്ല സിനിമകൾ വന്ന് എനിക്ക് ചിലപ്പോൾ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ കാണുമായിരിക്കും. വിജയിന്റെ സിനിമകൾ ഞാൻ മിക്കതും കണ്ടിട്ടില്ല. എല്ലാവരും ഈ വിജയ് അണ്ണാന്നും പറഞ്ഞ് നടക്കുന്നതിന്റെ ലോജിക്ക് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇപ്പോ വിജയുടെ ഈ ഒരു വിഷയത്തിന് ശേഷം ഒരു സ്ത്രീ പറയുന്നുണ്ട്, വിജയ് ചെയ്ത തെറ്റുണ്ട്, വിജയ് രാവിലെ വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ രാവിലെ മുതൽ കാത്തു നിന്ന ജനങ്ങൾക്കിടയിലേക്ക് വിജയ് എത്തിയത് വൈകുന്നേരം 7:45-നാണ്. അതായത് രാവിലെ അദ്ദേഹം വരുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു സമയം മുതൽ വെയിലും കൊണ്ടും വെള്ളവും ഇല്ല ഭക്ഷണവും ഇല്ലാതെ അത്രയും ജനങ്ങൾ അവിടെ നിന്നു എന്ന് പറയുമ്പോൾ വിജയെ കുറ്റം പറയുന്നിടത്താണ് നമുക്ക് സംശയിക്കേണ്ടത്. അല്ലെങ്കിൽ വിജയെ കുറ്റം അത്രത്തോളം കുറ്റം പറയുമ്പോൾ ഇത് പറഞ്ഞ് പറയിപ്പിക്കുന്നതാണോ എന്ന് വരെ നമുക്ക് സംശയം തോന്നും. കാരണം ഒരു വ്യക്തിക്കും അവരുടെ ജീവന് അത്യാവശ്യമായിട്ടുള്ള വെള്ളവും ഭക്ഷണവും അല്ലെങ്കിൽ ആരോഗ്യവും വേണമെന്നുള്ള അവരവരുടെ ആവശ്യമാണ്. ആ ആവശ്യം പോലും കണക്കിലെടുക്കാതെ വിജയ് വരുന്നുണ്ട് അല്ലെങ്കിൽ ഒരു താരം വരുന്നുണ്ട്, ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടല്ല ഇത്രയും ആളുകൾ അദ്ദേഹത്തെ കാത്തവിടെ നിന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു സിനിമാ നടൻ വിജയ് വരുന്നുണ്ട് എന്നുള്ളൊരു ആരാധനയുടെ മൂലം കൊണ്ട് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടേതായ ആവശ്യങ്ങൾ പോലും കണക്കിലാക്കാതെ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ആളുകളുടെ തന്നെ കുറ്റം തന്നെയാണ്. കരൂരിൽ മലയാളിയായിട്ടുള്ളൊരു വ്യക്തി പറയുന്നുണ്ട്, ഒരു മാധ്യമത്തിൽ ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വിജയ് വരുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ മലയാളിയായ യുവാവും പോയി പകുതി ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഒരു തിരക്ക് കണ്ടപ്പോഴത്തേനും അവിടെ പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അത് പിന്നീട് അപകടത്തിലേക്ക് എത്തുമെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരും ചിന്തിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു അപകടം ഒഴിവാക്കാമായിരുന്നു എന്നുള്ളത് ഒരു ഫാക്ടറാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ സർക്കാർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾ മറ്റ് മുന്നണികൾ പറയപ്പെടുന്നത് 10,000 പേർക്ക് മാത്രം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു ഏരിയയിൽ ഇത്രയും വലിയൊരു പരിപാടി നടത്തിയത് കൊണ്ടാണ് ഇത്രയും അപകടം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നുണ്ട്. സർക്കാരിനോട് വലിയ വേദി ആവശ്യപ്പെടുകയും സർക്കാർ അത് നിരസിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ ചെറിയ വേദിയിലേക്ക് പരിപാടി ഒതുക്കേണ്ടി വന്നിട്ടുള്ളത്. സ്വാഭാവികമായും വിജയ് അവിടെ നിന്നാൽ വിജയം ഉറപ്പാണ്. താരത്തിന്റെ മൂല്യം കൊണ്ടാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നതിനേക്കാൾ ഉപരി വോട്ട് വിജയ്ക്ക് ലഭിക്കുമെന്നും വിജയ് അവിടെ നിൽക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും വിജയിക്കും എന്നുമുള്ള ഒരു ഭയമാണ് മറ്റു മുന്നണികളെ ഈ ഒരു പ്രശ്നം കൂടി അല്ലെങ്കിൽ ഈ ഒരു ദുരന്തം കൂടി വിജയുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് എന്ന് തോന്നുന്നു.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടികൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധത്തിൽ കുറേ ആളുകൾ മരണപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്കറിയാം ഇത്രയും ആളുകൾ വരുന്ന അല്ലെങ്കിൽ ഇത്ര ആരാധകരുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ളത്. അതനുസരിച്ച് ആ വേദിയുടെ കാര്യത്തിൽ അവർക്ക് കുറച്ച് ഉചിതമായിട്ടുള്ള നടപടി അവർക്ക് സ്വീകരിക്കാമായിരുന്നു. പക്ഷെ ഇത് പാർട്ടിയിൽ ഒരു വിജയം നേടും എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ട് കുറെ ആളുകളെ കുരുതിക്ക് കൊടുത്തത് മറ്റ് പാർട്ടിക്കാരാണ്. അവര് കുറച്ചുകൂടി വലിയ വേദി വേണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് തരാത്ത പക്ഷം അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ,
പക്ഷെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് പൊലിഞ്ഞു പോകുന്നത് കുറെ ജീവനുകളാണ്. ഇപ്പം നേരത്തെ ആ മലയാളി അവര് തിരിച്ചു പോയി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ബാക്കിയുള്ളവരും ചിന്തിച്ചാൽ മതിയായിരുന്നു. സ്വന്തം ജീവൻ കൊടുത്തൊന്നും ആരെയും ജയിപ്പിച്ചു വിടേണ്ടതോ അല്ലെങ്കിൽ ആരെയും കാണാൻ പോകേണ്ട ആവശ്യമൊന്നും ഇല്ല.
ഇല്ല,
അത് നമ്മളുടെ കുറെ കാര്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം, നമ്മൾ തന്നെ നോക്കണം. ഇപ്പൊ റോബിൻ രാധാകൃഷ്ണൻ ഒരു പ്രാവശ്യം നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ച് എയർപോർട്ടിലേക്ക് വന്നപ്പോൾ ഒരമ്മയുടെ ബൈറ്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം അത്രയും നാളായി, എന്നാലും അവർ പറയാ ഞങ്ങൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തപ്പിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഞങ്ങൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല, മോനെ കാണാൻ വേണ്ടി നിൽക്കുന്ന. എന്തിനാ എന്താ കിട്ടുന്നത്? വെള്ളവും ഭക്ഷണമൊക്കെ കുടിക്കാതെ കഴിക്കാതെ അവിടെ പോയി നിന്ന് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്താ കിട്ടുന്നത്? അല്ലെങ്കിൽ അവരവരുടെ കാര്യം നോക്കാതെ ഒരു സൂപ്പർ സ്റ്റാർ വരുന്നുണ്ട് അല്ലെങ്കിൽ ഒരു താരം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നോക്കി നിന്നിട്ട് എന്തെന്നാ കിട്ടുന്നത്?
ഇത് ഇനിയിപ്പോ കേരളത്തിൽ മെസ്സി വരുന്നുണ്ട്, അതിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലുള്ള ജനങ്ങൾക്കും അല്ലെങ്കിൽ ഇന്ത്യയിലൊട്ടാകെയുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കരൂരിലെ ദുരന്തം ഒരു പാഠം തന്നെ ആയിരിക്കട്ടെ. കാരണം ഇനി അദ്ദേഹം വന്ന് മെസ്സി വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കാണേണ്ടത് തന്നെയാണ്.
അതെ അതെ അതെ
മെസ്സി വരും, ആവശ്യം കഴിഞ്ഞ് തിരികെ പോവുകയും ചെയ്യും.
അതെ
സ്വന്തം ജീവൻ വേണമെന്നുള്ളത് ആഗ്രഹമുള്ളവർ അതനുസരിച്ച് ആരാധനയുണ്ടോ ഒക്കെ സംബന്ധിച്ചു, പക്ഷേ അവരവരുടെ ജീവന് കൂടി കുറച്ചുകൂടെ വില കൽപ്പിക്കണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കേണ്ടത്.
അതെ ഈ ഭ്രാന്തമായിട്ടുള്ള ഒരു ഫാനിസം അവസാനിപ്പിക്കുക.